Aradhya Lakshmi ക്രിയേഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി unit 2 നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിലെ നക്ഷത്രം എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. പ്രശസ്ത കഥാകാരി ശ്രീ ലളിതാംബിക അന്തർജനത്തിൻ്റെ ശ്രദ്ധേയമായൊരു കഥയാണ് ഓറഞ്ച് കുട്ടി. അതിലെ ഒരു ഭാഗമാണ് നക്ഷത്രം എന്ന പ്രസ്തുത ഭാഗം. യാഥാർത്ഥ്യവും സ്വപ്നവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാതെ ദുഃഖിക്കുന്ന ഒരു കുട്ടിയെയാണ് പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. സങ്കല്പങ്ങളും യാഥാർത്ഥ്യങ്ങളും രണ്ടാണെന്ന തിരിച്ചറിവ് കുട്ടികൾക്കുണ്ടാകാൻ പാഠഭാഗം ഉപകരിക്കും. പ്രപഞ്ചത്തിൽ കാണുന്ന എന്തിനേക്കാളും വലുതാണ് അമ്മയുടെ സ്നേഹവും സാമീപ്യവും എന്ന് മനസ്സിലാക്കുന്ന കുട്ടി മാതൃസ്നേഹം എന്ന അനശ്വര വികാരത്തെ തൊട്ടറിയുന്നു. ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ് നമ്മൾ. അവിടെ സങ്കല്പങ്ങൾ, ഭാവനകൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. പാഠം നക്ഷത്രം. മഴ പെയ്തു തീർന്നു. പക്ഷേ മാനം തെളിഞ്ഞിരുന്നില്ല. കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരിക്കുന്നു. കുട്ടി തൊടിയിലേക്ക് വിരൽ ചൂണ്ടി ചിരിച്ചു. അച്ഛാ, നക്ഷത്രങ്ങൾ, നക്ഷത്രം പറക്കുന്നു. ഹായ്, എന്തു രസം! അച്ഛൻ പറഞ്ഞു, നക്ഷത്രമല്ല കുഞ്ഞേ, മിന്നാമിനുങ്ങ്, ഒരു തരം പുഴു. കുട്ടിക്ക് ബോധ്യമായില്ല. ഈ അച്ഛന് എന്തറിയാം? മഴ പെയ്തപ്പോൾ ആകാശത്ത് നിന്ന നക്ഷത്രങ്ങൾ എല്ലാം കൂടെ താഴോട്ട് പോന്നതാണ്. അതല്ലേ ദേ മാനത്ത് ഒറ്റയെണ്ണവുമില്ലല്ലോ. കുട്ടി വാശി പിടിച്ചു. ഇല്ലച്ഛാ, നക്ഷത്രം, എനിക്ക് നക്ഷത്രത്തിനെ വേണം. ഇത് നക്ഷത്രമൊന്നുമല്ലെന്നും ഒരുതരം പ്രാണിയാണെന്നും പകൽ മുഴുവൻ ഇലകൾക്കിടയിലും കാനകളിലും ഒളിച്ചിരിക്കുന്ന ശേഷം രാത്രി മിനുങ്ങി നടക്കയാണെന്നുമൊക്കെ അച്ഛൻ പറഞ്ഞു നോക്കി. പക്ഷേ കുട്ടി കരഞ്ഞു. എത്ര പറഞ്ഞിട്ടും മനസ്സിലായില്ല. അവന് നക്ഷത്രത്തിനെ കൂടിയേ തീരൂ. അച്ഛൻ കുട്ടിയെയും എടുത്ത് മുറ്റത്തിറങ്ങി. കറുത്ത തുണിയിൽ വെള്ള പൊട്ടുപോലെ മിന്നാമിനുങ്ങുകൾ പറന്നു നടന്നിരുന്നു. അച്ഛൻ കൈവീശി ഒന്നിനെ പിടിച്ചു. എന്നിട്ട് കുട്ടിയുടെ മൃദുലമായ കൈവെള്ളയിൽ വച്ചുകൊടുത്തു. അവന് ഇക്കിളിയായി. തണുത്തു വഴുത്ത ഒരു സാധനം കയ്യിൽ ഇഴയും പോലെ. അറപ്പും സംഭ്രമവും കലർന്ന ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അവൻ അറിയാതെ കൈകുടഞ്ഞു. നക്ഷത്രമതാ മുറ്റത്തെ റോസാച്ചെടിയുടെ തലപ്പിൽ ചെന്നിരുന്ന് മിനുങ്ങുന്നു. അമ്മയുടെ കാതിലെ കമ്മല് പോലെ. കുട്ടി പിന്നെയും ചിണുങ്ങി തുടങ്ങി. എനിക്ക് കമ്മല് വേണമച്ഛാ, കമ്മൽ. അവന് ഉറങ്ങാൻ നേരമായിരുന്നു. അച്ഛനാ മിന്നാമിനുങ്ങിനെ എടുത്ത് ഒരു കുപ്പിയിലാക്കി.
കിടപ്പറയുടെ ജനാലയിൽ വെച്ചുകൊടുത്തു. അവനത് നോക്കി നോക്കിയേ കിടന്നു. മിന്നുന്നു, മായുന്നു, പിന്നെയും മിന്നുന്നു. ഏ, അമ്മയുടെ കമ്മൽ മിന്നുകയല്ലാതെ മായാറില്ലല്ലോ. മിന്നുകയല്ലാതെ മായാറില്ലല്ലോ. മിന്നാമിനുങ്ങിന്റെ ചിറക് ചിമ്മുകയും വിടരുകയും ചെയ്യും പോലെ ക്രമേണ അവന്റെ കണ്ണുകളും ചിമ്മി നിവരാൻ തുടങ്ങി. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ ഒരായിരം മിന്നാമിനുങ്ങുകൾ തലയിൽ കടന്നു മൂളിപ്പറക്കുന്നു. മിനുങ്ങുന്ന തല, നേർത്ത ചിറക്, നക്ഷത്രക്കണ്ണുകൾ. ഹായ്, പൂപോലെ കാറ്റിൽ പറന്നു പറന്ന് ഇങ്ങനെ പൊങ്ങാൻ എന്തു രസം! കിനാവിന്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. മിന്നാമിനുങ്ങിന്റെയും പൂക്കളുടെയും നാട്ടിൽ നിന്ന് നക്ഷത്രങ്ങളുടെയും മഴവില്ലിന്റെയും ലോകത്തിലേക്ക് കടന്നു. അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വിരിച്ചതുപോലെയുണ്ട് ആകാശം. അവിടെയതാ ഒരു കോണിൽ നിന്ന് നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരിമണികൾ എണ്ണിപ്പെറുക്കുന്നു. അങ്ങ് ദൂരെ ഒരു ചുവന്ന കൊട്ടാരം. അതിനകത്തുനിന്ന് തുടുത്ത തലപ്പാവും വെച്ച് തിളങ്ങുന്ന വാളുമെടുത്ത് ഒരു രാജാവ് പട പുറപ്പെട്ടു വരികയാണ്. ഏഴു കുതിരകളെ പൂട്ടിയ തേര്, ഏഴു നിറമുള്ള വില്ല്, ഏഴു കൊടിക്കൂറകൾ. അമ്മ പറയും പോലെ എല്ലാം ഏഴ്, ഏഴു തന്നെ. കഥകളിലെ ചുവന്ന താടിയുള്ള വേഷം പോലെ. കുട്ടി പെട്ടെന്ന് പേടിച്ചു. അന്ന് അമ്പലപ്പറമ്പിൽ വെച്ച് ഈ വേഷം കണ്ടിട്ടാണ് താൻ പേടിച്ചു കരഞ്ഞതെന്നും പനി പിടിച്ചതെന്നും ബോധം കെട്ടതെന്നും അവനോർത്തു. എത്ര സൂചിയാണ് കയ്യിലും പുറത്തുമായി കുത്തിയിറക്കിയത്. എത്ര കയ്പ് കഷായം കുടിച്ചു. എന്നിട്ടും വിങ്ങിക്കരയുന്ന തന്നെ അമ്മ മാറോടടുക്കിപ്പിടിച്ചു മുടിയിൽ തലോടി ഉമ്മവയ്ക്കും. ഹാ, എന്തു മധുരമാണ് അമ്മയുടെ ഉമ്മയ്ക്ക്. എന്തു മിനുസം നെറ്റിയിൽ. കറുത്ത മുടിക്കിടയിൽ മിന്നുന്ന കമ്മൽ. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നത്? കുട്ടി ഓർത്തുനോക്കി. കമ്മലിനേക്കാളും നക്ഷത്രത്തിനേക്കാളും തിളങ്ങുകയായിരുന്നല്ലോ അന്ന് തന്നെ ഉമ്മവച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ. നല്ല കറുത്ത കൺപീലികൾക്കിടയിലുള്ള മിനുങ്ങുന്ന കണ്ണുകൾ. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ നക്ഷത്രത്തെ തേടിപ്പോയതെന്നോർത്തപ്പോൾ അവനു ചിരി വന്നുപോയി. ഒപ്പം ദുഃഖവും. ഓ, അമ്മയെവിടെ? തന്റെ അമ്മ? ഉറക്കത്തിൽ അവൻ പുഞ്ചിരിക്കുകയും കരയുകയും ചെയ്തിരുന്നു. നക്ഷത്രങ്ങളുടെ നിറമുള്ള മിന്നാമിനുങ്ങിനെയും അതിനേക്കാൾ നിറമുള്ള അമ്പിളിയെയും അതിനേക്കാൾ നിറമുള്ള സൂര്യനെയും അതിനേക്കാൾ അതിനേക്കാൾ ഒരുപക്ഷേ എല്ലാത്തിനേക്കാളും നിറമുള്ള അമ്മയുടെ മുഖത്തെയും അവൻ സ്വപ്നം കണ്ടു. അമ്മ, അമ്മയെവിടെ? തന്റെ അമ്മ? തനിക്ക് അമ്മയെ കാണണമല്ലോ. നിറങ്ങളെല്ലാം മാഞ്ഞു. ഭീകരമായ ഇരുൾ പിന്നെയും വ്യാപിക്കുന്നു. അവൻ കരഞ്ഞു. അമ്മേ, എന്റെ അമ്മേ. പെട്ടെന്ന് കുട്ടി ഞെട്ടിയുണർന്നു. ഉണർന്നപ്പോഴോ കുപ്പിയിൽ നോക്കി. നക്ഷത്രമെവിടെ? മിന്നാമിനുങ്ങെവിടെ? കുപ്പിയിലൊരു വൃത്തികെട്ട പുഴു ചത്തുകിടക്കുന്നു. അതിനെ ഉറുമ്പരിക്കുന്നു. കുട്ടി അറപ്പോടെ ആർത്തു വിളിച്ചു. അച്ഛാ, നക്ഷത്രമല്ല, പുഴു, വെറും പുഴു. അതിനെ എടുത്ത് ദൂരെ കളയൂ. എന്നിട്ടവൻ അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾ നോക്കാൻ അടുക്കളയിലേക്കോടി.